കുഞ്ഞു കടുവയുടെ ഇത് ആദ്യമായിട്ട് നമ്മൾ ട്രക്കിങ് അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടികൾക്ക് വന്നിട്ട് മൃഗങ്ങളെ സ്പോട്ട് ചെയ്തു. നമ്മൾ മൂന്ന് തരം മൃഗങ്ങളെ സ്പോട്ട് ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് സത്യം അറിയോ, ഇതിന്റെ അപ്പുറത്തേക്ക് പുലിയുണ്ട്, അല്ല കടുവയുണ്ട്, കടുവ.
ഫുഡ്
നല്ല മഴയാട്ടോ ഞങ്ങൾ വന്ന് കയറിയപ്പോ. പക്ഷെ എന്നാലും ഞങ്ങൾ പുളിച്ചാടും ഇന്ന്, എന്തായാലും പുളിച്ചാടും.
Five thirty to six o'clock complimentary tea coffee എല്ലാം ഉണ്ട്.
ആണല്ലേ?
ആ, അടിപൊളിയാണ്. അതുണ്ട്. പിന്നെ കുക്കിംഗ് ഡെമോ സെക്ഷൻ എല്ലാം നടത്തുന്നതാണ് അവർ Five to six.
ഓക്കെ. അങ്ങനെ നമ്മുടെ W G H പോയട്രിയുടെ room tour, come on. ആയി തന്നെ ഇട്ടത് ശരിയായില്ല.
തിരിച്ച് തിരിച്ച്.
അയ്യോ, ഒന്നും കൂടി ഒന്നും കൂടി കട്ട് ചെയ്യണ്ട കേട്ടോ. ഞങ്ങളുടെ സ്ഥിരം മണ്ടത്തരങ്ങളൊക്കെ നിങ്ങളെല്ലാരും കണ്ടുകൊണ്ടിരുന്നോളൂ. അപ്പൊ നമ്മൾ വാതിൽ തുറന്ന് കയറി വരുമ്പോ തന്നെ അതിവിശാലമായ ഒരു മുറിയിലേക്കാണ് നമ്മൾ വരുന്നത്. ആൻഡ് നമുക്ക് നമ്മുടെ കാർഡ് ഇവിടെ ഇടാം വീണ്ടും. ബേസിക്കലി ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ച് വിവരം കുറവാണ്, കാരണം ചേട്ടായി എല്ലാം ഇങ്ങനെ മുന്നേ നിന്ന് റീഡിറക്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഞാനിതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ എന്താണെങ്കിലും ബാക്ക് ടു our point, നമ്മൾ നമ്മുടെ അതിമനോഹരമായ മുറിയിലെത്തിയിരിക്കുന്നു. ഇവിടെ നമുക്ക് വന്നിരുന്ന് സംസാരിക്കാനും ഒക്കെ ഉള്ളൊരു സ്പേസ്, സെപ്പറേറ്റ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നല്ല ഒതുക്കമുള്ള നല്ല പ്ലാൻഡ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ നമ്മുടെ റൂം. ഇതൊരു സ്വീറ്റ് റൂമാണ് കണ്ടോ. നമ്മള് യൂഷ്വലി ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ വരുമ്പോൾ നമുക്കറിയാം, നമ്മളിങ്ങനെ കാണുമ്പോൾ ഈ ഒരു ടേബിളിന്റെ സൈഡിൽ വല്ലതും ആയിരിക്കും, ഒറ്റ ബെഡ്റൂം മൊത്തത്തിൽ ഒന്നായിരിക്കും. എന്നിട്ട് ഇവിടെ വല്ലയിടത്തും ആയിരിക്കും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവുക, എന്ത് ചായപ്പൊടി സംഭവങ്ങളൊക്കെ. പക്ഷെ ഇവിടെ കണ്ടോ, ഇത് നല്ല ഭംഗിയായിട്ട് ഈ സ്പേസ് അവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അത് ഇങ്ങനെ ഒരു കോർണറിൽ നല്ല ഒതുങ്ങിയാണ് ഈ സംഭവങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ഈ ടേബിളിൽ തന്നെ വെച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിത് പൊട്ടിച്ചൊക്കെ ഇടുമ്പോ അതിന്റെ പൊടിയൊക്കെ അവിടെ ആവും, ആ ടേബിളൊക്കെ ആകെ മെനകേടാവും. പക്ഷെ ഇത് ഇവിടെ നല്ല ഭംഗിയായിട്ട് അത് വെച്ചിട്ടുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആൻഡ് നമ്മുടെ ബെഡ്റൂമിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. ഇവിടെ വീണ്ടും ഒരു ടി വി ഉണ്ട്. അപ്പൊ നമുക്ക് രണ്ട് പിള്ളേരുണ്ടെങ്കിൽ അവർ തമ്മിൽ വഴക്കുണ്ടാവില്ല. ആൻഡ് ഇവൻ എന്നാണ്ട് പറഞ്ഞെനിക്ക് മനസ്സിലായില്ല, എന്താണ്
ലൈറ്റ് ഇടല്ലേ, ലൈറ്റ് ഇട്.
ഇട്ടു, ഒന്നും സംഭവിച്ചില്ല ഞങ്ങൾ ലൈറ്റ് ഇട്ടിട്ട്. ഓക്കെ, അപ്പൊ അതെ, രണ്ട് ടി വി ഉണ്ട്. നമ്മൾ പറഞ്ഞു വന്നത്, രണ്ട് കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ വരാം. ഒരാളെ ഇവിടെ ഇരുത്താൻ നമുക്ക് ഒരാളെ അവിടെ ഇരുത്താം. നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്താണ് ഫുൾ ടൈം നമ്മൾ ടി വി വെച്ച് കൊടുക്കരുത്. ഇനി നമുക്ക് നമ്മുടെ ബാത്റൂം കാണാം കേട്ടോ. ബാത്റൂമിന് പുറത്തേക്ക് കണ്ടോ, നമുക്ക് ബാത്റൂമിൽ നിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് ഒരു വ്യൂ കിട്ടും. ഇത് ഞാൻ വിശാലമായിട്ട് പിന്നെ കാണിച്ചു തരാം. ഞാൻ തുറന്ന സ്ഥലം മാറിപ്പോയെന്ന് തോന്നുന്നു. ആ യെസ്, കണ്ടോ, ഇങ്ങനെ കാണിക്കാം. ഞാൻ ബാത്റൂം കാണിച്ചു തരാം. അതെന്താ ടി വി ഇവിടെ വെക്കാണ്ടിരുന്നത്? ഇവിടെ ഒരു ഷോ ഇവിടെ ഇങ്ങനെ വെച്ചാൽ കാണാൻ പറ്റില്ല, കസേരയുടെ സ്ഥലമല്ലല്ലോ അല്ലേ, അതായിരിക്കും. ഓക്കെ, നമ്മുടെ bathroom, this is our bathroom. നല്ല ഭംഗിയുള്ള നീറ്റായിട്ടുള്ള അതിമനോഹരമായ ബാത്റൂം. ഇവിടെ ആസ് യൂഷ്വൽ നല്ല മരത്തിന്റെ ട്രെയിലൊക്കെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. പോയട്രി തേക്കടി, അതാണ് കേട്ടോ, പോയട്രി ആണ് നമ്മുടെ റിസോർട്ടിന്റെ പേര്. ആ പേര് പോലെ തന്നെ നേച്ചറിനോട് ചേർന്ന് അതിമനോഹരമായൊരു കവിത പോലെയാണ് നമ്മുടെ ഈ റിസോർട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബാക്കി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ നമ്മുടെ ബെഡ്റൂം, ബെഡ്റൂമില് നല്ല കുഞ്ഞു ആനേനെ പോലെ, ഇവിടെ സ്ഥിരം ആനകളൊക്കെ വരുന്ന സ്ഥലമാണല്ലോ തേക്കടി, അതുകൊണ്ടാന്ന് തോന്നുന്നു. ആൻഡ് അതിമനോഹരമായൊരു വ്യൂ ഉണ്ട്. ഓ, ആ ചെറിയ മഴയും കോടയും കൂടിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗി. പിന്നെ നമ്മുടെ ഈ മുറിയിലും ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ നമുക്ക്. കണ്ടാ, ഇവിടെ നല്ല ഭംഗിയുള്ളൊരു ബാൽക്കണി ഉണ്ട്. നമുക്ക് തുറന്ന് പുറത്തേക്ക് പോവാം കേട്ടോ. ചായയൊക്കെ ഇട്ട് നമുക്ക് ഇവിടെ വന്നിരുന്ന് ചായയൊക്കെ കുടിച്ച് ഈ കോടയൊക്കെ പൊങ്ങണ നോക്കി, കോട പൊങ്ങണ നോക്കി കണ്ടാ, കോടയൊക്കെ പൊങ്ങണ കണ്ട് പൂളിന്റെ ഒക്കെ വ്യൂ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാം. പക്ഷെ ഈ പൂള് വാമല്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്ക് തണുക്കുന്നുണ്ട്, നമ്മൾ നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോ നല്ല തണുപ്പുണ്ട്. പക്ഷെ പൂള് വാമല്ല, നോർമൽ പൂളാ. അപ്പൊ നമ്മൾ ഇച്ചിരി മനസാന്നിധ്യത്തോടു കൂടി തണുപ്പ്, എന്താ പറയാ, തണുപ്പ് സ്വീകരിച്ചിറങ്ങാൻ റെഡി ആയിട്ടാണ് നമ്മൾ ഇറങ്ങാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ചില തണുപ്പ് ഇറങ്ങി എന്തായാലും ഞങ്ങൾ പൂളിൽ ഇറങ്ങിയിരിക്കും.
Mongolian chicken starter കണ്ടോ, പ്രോൺസ് ഫ്രിറ്റേഴ്സ്. ആ കാണുന്ന അവിടെയാണ് നമ്മുടെ റൂം. പുറത്തുനിന്ന് നമ്മൾ ഇന്നലെ റൂം ടൂറൊക്കെ എടുത്ത് പിന്നെ ചുമ്മാ ഇങ്ങനെ ഇതിലൊക്കെ നടന്ന് പൂളിലൊക്കെ ചാടി അങ്ങ് വിശാലമായിട്ട് നടന്നപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഓർത്തില്ല. പക്ഷെ ഇതേ നല്ല ഇങ്ങനെ വാസ്റ്റ് ഏരിയയിലുള്ള ഒരു റിസോർട്ടാണ് നമ്മുടെ ഈ ഡബ്ല്യു ജി എച്ചിൻ്റെ പോട്രി. ഇതാണ് റിസപ്ഷൻ, ഇത് ലോബി. നമ്മളിന്നലെ കുറച്ച് കണ്ടായിരുന്നല്ലോ, നമ്മൾ വന്നപ്പോൾ മഴയായിരുന്നല്ലോ. കണ്ടോ, ഈ സെയിം വ്യൂ തന്നെ നമുക്ക് റൂമിൽ നിന്ന് കിട്ടണത്.
മുല്ലപ്പെരിയാറിന്ന് ഇടുക്കിയിലേക്ക് പോണ പുഴ കേട്ടോ. നമ്മുടെ റിസോർട്ടിൽ നിന്ന് നമ്മളെ ഒരു ജീപ്പ് സഫാരിക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിന് പോവാണ്. അപ്പൊ സത്രം, ഒരെണ്ണം സത്രമാണ്, പിന്നെ ഒരു വാട്ടർഫോൾസ്. അപ്പൊ നമ്മൾ പോണ വഴിക്ക് നമ്മുടെ മുല്ലപ്പെരിയാറിന്ന് വെള്ളം ഒഴുകി പോവുകയാണ്. നമ്മുടെ എങ്ങനെയാണ് ഇടുക്കി ഡാമിലേക്കോ? ആ ഇടുക്കി ഡാമിലേക്ക് ഒഴുകി പോകുന്ന ആ ഒരു പുഴയാണ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു പത്ത് മിനിറ്റ് ചേട്ടൻ ഞങ്ങൾക്ക് ബ്രേക്ക് തന്നു. നിങ്ങളിവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു തന്ന്. അപ്പൊ ഇത്ര ഇവിടെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ചാടറ അവിടെ ചാടണ്ട, ഇവിടെ ചാടറ. ഏലത്തോട്ടം, തേയിലത്തോട്ടം. നമ്മള് സത്രം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ പെരിയാർ ടൈഗർ റിസർവ് ആണ്. ഈ ബോർഡറിന്റെ അപ്പുറത്തേക്ക് ഇവിടെ നിന്നാൽ നമുക്ക് ഇവിടെ വരെ നമുക്ക് എൻട്രി ഉള്ളൂ. അപ്പൊ ഇവിടെ നിന്ന് വേണം നമ്മൾ ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനായിട്ട്. അപ്പൊ നമ്മൾ കുറച്ചു നേരം മുന്നേ അവിടെ ഒരു മൊട്ടക്കുന്നിന്റെ മുകളില്, മൊട്ടക്കുന്നല്ലാട്ടോ, മലയുടെ മുകളില് മറ്റേ കാട്ടുപോത്തിനെ കണ്ടായിരുന്നു. നമ്മുടെ ജീപ്പ് ചേട്ടൻ നമ്മളത് പോയിന്റ് ചെയ്ത് കാണിച്ചു തന്നു. അപ്പൊ നിങ്ങക്ക് സത്യം അറിയോ, ഇതിന്റെ അപ്പുറത്തേക്ക് പുലിയുണ്ട്, അല്ല കടുവയുണ്ട്. കടുവ ദൈവന്മാരായിട്ടൊരു കടുവ പിടിക്കാണ്ട് ഞങ്ങള് മൂന്നുപേരും തന്നെയാണ് ജീപ്പ് സഫാരിക്ക് വന്നത്. ചേട്ടായി വന്നില്ല, കുച്ചൂന് ചെറിയ പനിയുള്ളതുകൊണ്ട് ചേട്ടായി വന്നില്ല. ഞങ്ങള് മൂന്നുപേരും തന്നെ.
പുലി പുലി
പുലി പുലി പുലി പുലി പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും. കുഞ്ഞു കടുവയുടെ ഇത് അരുൺ കണ്ടുപിടിച്ചതാണ്. അവന് സമ്മാനം എന്ത് നാഷണൽ അവാർഡ് കിട്ടും. പക്ഷെ നോക്കി എത്ര ഭംഗിയാ നോക്കി സ്ഥലം. ഊ എൽദോസ് അത് ശരിക്കും പേടിച്ചായിരുന്നു. ഇത്തവണ ഞാനതുകൊണ്ട് ഗോളടിച്ചു. ഞാൻ എൽദോസ് മത്സരമാണ്, ഞങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ പറ്റിക്കണേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മളത് ഈ ജീപ്പിലാണ് വന്നത്. പിന്നെ ഈ ചേട്ടനാണ് നമ്മുടെ ആള്. നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും നമ്മള് ഇപ്പൊ ഇടുക്കിയിൽ എന്ന് പറയുമ്പോ തന്നെ മൂന്നാറ് അല്ലെങ്കിൽ വാഗമണ്ണൊക്കെയാണ് മെയിൻ സെന്റേഡ് ആയിട്ടുള്ള സ്ഥലങ്ങളല്ലേ. പക്ഷെ ഇത് സത്രം കുമളി അടുത്താണ്, വണ്ടിപ്പെരിയാർ അടുത്താണ്. നമ്മൾ തീർച്ചയായിട്ടും ഇവിടെയും കൂടി വരണം എന്തായാലും. അവിടെ ആദ്യമായിട്ട് നമ്മള് ട്രക്കിങ് അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടികൾക്ക് വന്നിട്ട് മൃഗങ്ങളെ സ്പോട്ട് ചെയ്തു. നമ്മള് മൂന്ന് തരം മൃഗങ്ങളെ സ്പോട്ട് ചെയ്തു. അവിടെ നമുക്ക് കാട്ടുപോത്തിനെ കണ്ടു, കാട്ടാനേനെ കണ്ടു, അതുപോലെ തന്നെ കണ്ടായിരുന്നല്ലോ മാൻ, കാട്ടുമാനിനെ കണ്ടു. കാട്ടുമാനല്ല, നാട്ടുമാനില്ലല്ലേ.
ഞങ്ങളൊരു ഇതായിട്ട് കണ്ടിട്ടില്ല.
ട്രോളിക്കൊണ്ടിരിക്കുന്നു ഇടയ്ക്ക്. ഈ സത്രം എന്ന് പറഞ്ഞ സ്ഥലത്തിന് ആ പേര് വരാൻ കാരണം പണ്ട് കാലത്ത് ശബരിമലയ്ക്ക് നടന്നു പോകുന്നത് ഈ വഴിയാണ്. അപ്പൊ ഒരു പുൽമേട് പാത എന്ന് പറഞ്ഞൊരു പാതയുണ്ട്. അപ്പൊ അങ്ങോട്ട് ആ വഴി ഈ വഴി ഒരു പതിനഞ്ച് കിലോമീറ്റർ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നേരെ അമ്പലത്തിലേക്ക് നമ്മൾ എത്തും. അപ്പൊ ആ പോകുന്ന വഴിക്ക് ആളുകൾ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്, ഇടത്താവളമായിട്ട് സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെയാണ് സത്രം. അതാണ് ഇത്. ഈ ഭാഗത്താണ് ഈ കെട്ടിടം, ഈ പൊളിഞ്ഞ കെട്ടിടത്തിലാണ് ആളുകൾ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് സത്രം എന്ന് പറഞ്ഞ പേര് വന്നത്. നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം, ഇവിടുന്ന് വെറും പതിനഞ്ച് കിലോമീറ്റർ ആ മല കയറി കഴിഞ്ഞാൽ നേരെ ശബരിമല അമ്പലത്തിലേക്ക് നമ്മൾ നേരെ പ്രവേശിക്കുകയാണ്. സത്രം കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുന്നതാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക്. ഞാൻ പറഞ്ഞ ഒന്നും കേൾക്കണ്ടാവില്ല, ഞാൻ ബാക്കി വോയിസ് ഓവറിലിട്ടേക്കാം. ഇതാണ് ഇവിടുത്തെ three sixty degree view point. നമ്മൾ അവിടെ പോയി നിന്നാൽ നമുക്ക് ചുറ്റും കാണാനായിട്ട് വ്യൂ പോയിന്റ് ഉണ്ട്. ആൻഡ് ഈ ഒരു ഹോട്ടലില് റിസോർട്ടില് എന്റെ ഫേവറേറ്റ് പ്ലേസ് ഇതാണ്.
സോ തേക്കടിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ ഒരുപാട് റിസോർട്ട്സ് ഉണ്ട്, പക്ഷെ എന്നാലും ഇതൊരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് പ്രോപ്പർട്ടിയാണ്. തീർച്ചയായിട്ടും ഇനി വരുമ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് പ്രിഫർ ചെയ്യുക, റൂം എടുക്കുക, അടിച്ചു പൊളിക്കുക, ആൻഡ് ഈ നേച്ചറും ഈ വ്യൂ ഒക്കെ എൻജോയ് ചെയ്യുക.